പ്രിയപ്പെട്ട വിദ്യാർത്ഥികളെ, ഞാൻ Akhil Manjeri. A plus Malayalam എന്ന യൂട്യൂബ് ചാനലിലേക്ക് എൻ്റെ എല്ലാ പ്രിയപ്പെട്ട കുട്ടികൾക്കും ഒരിക്കൽ കൂടി സ്വാഗതം. നമ്മളിന്ന് പ്ലസ് ടു മലയാളത്തിലെ മാപ്പിളപ്പാട്ടിലെ കേരളീയത എന്ന് പറയുന്ന പാഠഭാഗത്തിൻ്റെ സാമാന്യ ആശയം ചർച്ച ചെയ്യാൻ പോവുകയാണ്. വിശദമായ ആശയം എ പ്ലസ് മലയാളം എന്ന് പറയുന്ന ഈ ചാനൽ തന്നെയുണ്ട്. കുട്ടികൾ കൃത്യമായ രീതിയിൽ ആ ക്ലാസ്സുകൾ കാണാനായി ശ്രദ്ധിക്കുക. നമുക്കിപ്പോൾ മാപ്പിളപ്പാട്ടിലെ കേരളീയത എന്ന് പറയുന്ന പാഠഭാഗത്തിൻ്റെ സാമാന്യ ആശയം പരിശോധിക്കാം. മാപ്പിളപ്പാട്ടിലെ കേരളീയത. മലയാള സാഹിത്യത്തിൽ പുരാതന കാലം മുതൽ ഭാഷ, ആവിഷ്കാര രീതി, പ്രമേയം തുടങ്ങിയ ഘടകങ്ങളുടെ അടിസ്ഥാനത്തിൽ പലവിധ കവിതാരീതികൾ നിലവിലുണ്ട്. പതിനഞ്ചാം നൂറ്റാണ്ടിന് മുമ്പ് മലയാള കവിത മണിപ്രവാളം, പാട്ട് എന്നിങ്ങനെ രണ്ട് പ്രധാന കൈവഴികളിലൂടെയാണ് വികസിച്ചു വന്നത്. മലയാളവും സംസ്കൃതവും സമന്വയിപ്പിച്ച കവിതാരൂപമാണ് മണിപ്രവാളം. പാട്ടുകവിതയിൽ ആദ്യഘട്ടത്തിൽ തമിഴ് ഭാഷയുടെ സ്വാധീനം ശക്തമായിരുന്നു. ശ്രീരാമചരിതം, കണ്ണശരാമായണം തുടങ്ങിയ കൃതികൾ പാട്ടുകൃതികളിലെ ഉദാഹരണങ്ങളാണ്. പാട്ടുകവിത പൊതുവെ ഭക്തിരസപ്രധാനമായിരുന്നു. നാടൻ താളങ്ങളിൽ എഴുതപ്പെട്ട ഈ കവിതകളിൽ യതുക, മോന തുടങ്ങിയ പ്രാസരീതികൾ വ്യാപകമായി ഉപയോഗിച്ചിരുന്നു. ഒന്നാം വരികളിലെ രണ്ടാം അക്ഷരം തന്നെ രണ്ടാം വരികളിലും ആവർത്തിക്കുന്നതിന് യതുക എന്നും, ഒരു വരി രണ്ടായി വിഭജിക്കുമ്പോൾ ആദ്യ ഭാഗം ആരംഭിക്കുന്ന അക്ഷരം കൊണ്ട് തന്നെ രണ്ടാം ഭാഗം തുടങ്ങുന്നതിനെ മോന എന്നും പറയുന്നു. ഇന്നത്തെ മലയാള ഭാഷയോട് കൂടുതൽ അടുത്ത് നിൽക്കുന്ന അവയിൽ തമിഴ് സ്വാധീനം കുറയുകയും സംസ്കൃത സ്വാധീനം വർദ്ധിക്കുകയും ചെയ്തിട്ടുണ്ട്. ഭാഷയുടെ ചരിത്രം നാടിൻ്റെ ചരിത്രമായി അടുത്ത ബന്ധത്തിലാണ് നിലകൊള്ളുന്നത്. മറ്റ് ദേശങ്ങളിലെ ജനങ്ങളുമായി സമ്പർക്കത്തിലാവുമ്പോൾ അന്യഭാഷകളിൽ നിന്നുള്ള പദങ്ങൾ ഭാഷയിൽ കടന്നു വരുന്നു. വലിയ തോതിലുള്ള സമ്പർക്കത്തിൻ്റെ ഫലമായി മിശ്രഭാഷകൾ രൂപപ്പെടാറുണ്ട്. ഇന്ത്യയിലെ പ്രാദേശിക ഭാഷകളെല്ലാം സംസ്കൃതത്തിൻ്റെ സ്വാധീനത്തിലാണ് വിധേയമായിട്ടുള്ളത്. ഇത്തരത്തിൽ സംസ്കൃത സ്വാധീനത്തിൽ രൂപം കൊണ്ട മിശ്രഭാഷയാണ് മണിപ്രവാളം.
അറബി ഭാഷയുമായുള്ള സമ്പർക്കം മൂലം അറബി മലയാളം എന്ന മറ്റൊരു മിശ്രഭാഷയും രൂപം കൊണ്ടു. അറബി ലിപിയാണ് ഇത് രേഖപ്പെടുത്തിയിരിക്കുന്നത്. ഗദ്യവും പദ്യവും ഇതിലുണ്ട്. പദ്യരൂപത്തിലുള്ള കൃതികൾ മാപ്പിളപ്പാട്ടുകൾ എന്ന പേരിലാണ് അറിയപ്പെടുന്നത്. ആദ്യകാലഘട്ടങ്ങളിൽ മാപ്പിളപ്പാട്ടുകൾ മുസ്ലിങ്ങൾക്കിടയിൽ മാത്രമാണ് പ്രചരിച്ചിരുന്നത്. എന്നാൽ ജനാധിപത്യകാലത്ത് ജാതി മത വേർതിരിവുകൾ കുറഞ്ഞതോടെ മതങ്ങളുടെയും ജാതികളുടെയും പരിധികളിൽ ഒതുങ്ങിയിരുന്ന കലാരൂപങ്ങൾ എല്ലാം എല്ലാവരുടേതുമായി മാറി. മാപ്പിളപ്പാട്ട്, കഥകളി, കൂത്ത് തുടങ്ങിയ കലകളിൽ ഈ ജനാധിപത്യവൽക്കരണം വ്യക്തമായി സംഭവിച്ചു. മാപ്പിളപ്പാട്ട് എന്ന പേര് തന്നെ അതിന് പഴയ പാട്ടുകവിതയുമായുള്ള ബന്ധം സൂചിപ്പിക്കുന്നു. പാട്ടുകവിതയുടെ പഴയ പ്രാസവ്യവസ്ഥകളും ഈണങ്ങളും മാപ്പിളപ്പാട്ടുകളിൽ കാണാം. തുടക്കത്തിൽ മുസ്ലിം മതവുമായി ബന്ധപ്പെട്ട വിശുദ്ധ യുദ്ധങ്ങളുടെ കഥകളാണ് മാപ്പിളപ്പാട്ടുകളായി രൂപപ്പെട്ടത്. പിന്നീട് പ്രണയകഥകളും നാടൻ ഇതിവൃത്തങ്ങളും ഇതിൻ്റെ വിഷയങ്ങളായി മാറി. മാപ്പിളപ്പാട്ട് കവികളിൽ ഏറെ ജനപ്രിയനായ പുലിക്കോട്ടിൽ ഹൈദറിൻ്റെ രചനകളാണ് ശ്രീ എം എൻ കാരശ്ശേരി ഈ ലേഖനത്തിൽ വിശകലനം ചെയ്യുന്നത്. പ്രമേയം, ഭാഷ, കാഴ്ചപ്പാട് എന്നീ ഘടകങ്ങളിലെല്ലാം പുലിക്കോട്ടിൽ ഹൈദർ ശക്തമായ കേരളീയതയ്ക്കാണ് പ്രാധാന്യം നൽകിയത്. മാപ്പിളപ്പാട്ട് കവികളിൽ ഈ പ്രത്യേകത ഏറ്റവും വ്യക്തമായി കാണപ്പെടുന്നത് അദ്ദേഹത്തിലാണ്. ഒറ്റപ്പാട്ടുകൾ രചിക്കുന്നതായിരുന്നു ഹൈദറിൻ്റെ പതിവ്. അത്തരത്തിൽ രണ്ടായിരത്തോളം പാട്ടുകൾ അദ്ദേഹത്തിനുണ്ട്. മറ്റു മാപ്പിളപ്പാട്ട് കവികൾ അറേബ്യൻ ചരിത്രത്തെയും ഇസ്ലാമിക ഇതിവൃത്തങ്ങളെയും കാൽപ്പനിക കഥകളെയും വിഷയമാക്കിയപ്പോൾ പുലിക്കോട്ടിൽ ഹൈദർ തൻ്റെ നാടിൻ്റെ കഥയാണ് പാട്ടുകളാക്കിയത്. വെള്ളപ്പൊക്കമാല ഇതിന് മികച്ച ഉദാഹരണമാണ്. കാൽപ്പനികതയും ഭക്തിയേക്കാളും ചുറ്റുപാടിലുമുള്ള മനുഷ്യരുടെ ജീവിത യാഥാർത്ഥ്യങ്ങൾ നിറഞ്ഞ നാട്ടുകഥകളായിരുന്നു അദ്ദേഹത്തിന് പ്രിയപ്പെട്ടത്. സാധാരണയായി മാപ്പിളപ്പാട്ട് കവികൾ അന്യഭാഷാ പദങ്ങൾ ചേർത്ത് സങ്കര ഭാഷയിലാണ് എഴുതാറുള്ളത്. എന്നാൽ പുലിക്കോട്ടിൽ ഹൈദർ അതിൽ നിന്ന് വ്യത്യസ്തനായിരുന്നു. തൻ്റെ ജന്മദേശമായ ഏറനാട്ടിലെ ഭാഷയാണ് അദ്ദേഹം പാട്ടുകൾക്കായി സ്വീകരിച്ചത്. വാമൊഴിയെ അതേപടി പാട്ടിലുപയോഗിച്ചു. മലമ്മൽ, നരീനെ തുടങ്ങിയ പ്രയോഗങ്ങൾ അദ്ദേഹത്തിൻ്റെ പാട്ടുകളിൽ സ്വാഭാവികമായും കാണാം.
സ്ത്രീകളുടെ ജീവിത ദുഃഖങ്ങൾക്ക് വലിയ പ്രാധാന്യം നൽകിയതാണ് പുലിക്കോട്ടിൽ ഹൈദറിൻ്റെ രചനകളുടെ മറ്റൊരു സവിശേഷത. പുരുഷന്റെ ക്രൂരതയ്ക്കും വഞ്ചനയ്ക്കുമിരയാകുന്ന സ്ത്രീത്വം അദ്ദേഹത്തിൻ്റെ സൃഷ്ടികളെ നിരന്തരം പ്രചോദിപ്പിച്ചു. ഇത്തരം കൃതികളിൽ ഏറെ പ്രശസ്തമായത് മറിയക്കുട്ടിയുടെ കത്ത് എന്നാണ് എന്നതാണ്. ബെല്ലാരി ജയിലിൽ കഴിയുന്ന ഭർത്താവ് മറിയക്കുട്ടിയെ സംശയിച്ച് എഴുതുന്ന കത്തിനുള്ള മറുപടിയായാണ് ഈ പാട്ട് രചിച്ചിരിക്കുന്നത്. ബെല്ലാരിക്കുടനെ ഞാൻ വരാം, ഒട്ടു വഴിയുണ്ടോ, വല്ലികൾക്കവിടേക്ക് വരാൻ പാടുണ്ടോ തുടങ്ങിയ വരികൾ അതീവ ഹൃദയസ്പർശികളാണ്. ജീവിത പുരോഗതിക്ക് തടസ്സമായി തോന്നിയ എല്ലാ ആചാരങ്ങളെയും ഹൈദറിൻ്റെ രചനകൾ ശക്തമായി വിമർശിക്കുന്നു. ദുരാചാരമാല, കലിയുഗം, കാതുകുത്തുമാല, സ്ത്രീമർദ്ദിതമാല, മാരന്മാരുടെ തകരാർ തുടങ്ങിയ ഗാനങ്ങൾ അതിന് ഉദാഹരണങ്ങളാണ്. കത്തുകളുടെ രൂപത്തിൽ എഴുതുന്ന കത്തുപാട്ടുകൾ മാപ്പിളപ്പാട്ടുകളിൽ ഇന്നും സജീവമാണ്. അന്ധവിശ്വാസങ്ങളോടുള്ള എതിർപ്പും വാമൊഴിയോടുള്ള അടുപ്പവും മൂലം ഹൈദറിൻ്റെ കത്തുപാട്ടുകൾ പ്രത്യേകം ശ്രദ്ധേയമാണ്. നിമിഷ കവിതാ സാമർഥ്യം പുലിക്കോട്ടിൽ ഹൈദറിൻ്റെ മറ്റൊരു കഴിവായിരുന്നു. ഇരുപതാം നൂറ്റാണ്ടിലെ മലബാറിൻ്റെ രാഷ്ട്രീയ, സാമൂഹിക, സാമ്പത്തിക ജീവിതത്തിൻ്റെ അനേകം അടയാളങ്ങൾ വഹിക്കുന്ന മനോഹരമായ മാപ്പിളപ്പാട്ടുകളാണ് അദ്ദേഹം രചിച്ചത്. പ്രകൃതിയെയും സ്ത്രീയെയും നേരിട്ട വേദനകളെ അവതരിപ്പിക്കുന്ന ആ പാട്ടുകൾ അനീതിക്കെതിരെയുള്ള പോരാട്ടത്തിൻ്റെ ശക്തമായ ഗാഥകളായി നിലകൊള്ളുന്നു. ഇത്രയാണ് മാപ്പിളപ്പാട്ടിലെ കേരളീയത എന്ന് പറയുന്ന പാഠഭാഗത്തിൻ്റെ ആശയമായി കാണാൻ സാധിക്കുന്നത്. ഇത് കേവലം സാമാന്യമായ ആശയമാണ്. വിശദമായ ആശയം കുട്ടികൾ കാണുമെന്ന് പ്രതീക്ഷിക്കുന്നു. നമുക്ക് അടുത്ത ക്ലാസ്സിൽ അടുത്ത പാഠഭാഗത്തിൻ്റെ ആശയവുമായി ബന്ധപ്പെട്ട് കണ്ടുമുട്ടാം. നന്ദി.